ഹലോ ഫ്രണ്ട്സ്, വിളിച്ചു Siju Sajeev. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് താവക്കലാണ്, നമ്മുടെ വിതുരയുള്ള Thavakkal. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിതുരയിൽ നിന്നും ഇടതുവശത്ത് കാണുന്ന ഈ റോഡിൽ കൂടെ നമ്മൾ കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് Thavakkal വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തുവാനായിട്ട് സാധിക്കും. നമ്മൾ പോയ സമയത്ത് വെള്ളം തീരെ കുറവായിരുന്നു. കാരണം വേനൽക്കാലം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്താണ് പോയത്. നമ്മളെവിടെ പോയാലും കഷ്ടകാലമാണല്ലോ. അവിടെ എങ്ങനെ കുളിക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. വലിയ തിരക്കൊന്നുമില്ല, കുറേ പയ്യന്മാരുണ്ട്, കുറേ മാമാരുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട് ഇവിടെ, ഒരു ചെറിയൊരു കൈവരി പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുവഴി നടന്ന് പോകണം. കുറേ പേര് മേളിലൊക്കെ നിപ്പുണ്ട്. നമുക്ക് ഇതുവഴി കയറാം, പതുക്കെ കയറാം, പതുക്കെ. അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഭയങ്കര ആഴമൊന്നും ഇല്ലാന്ന് കണ്ടിട്ട് തോന്നുന്നു. നമുക്ക് എന്തായാലും ജസ്റ്റ് ഉടനെ തന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങാം. ഞാൻ ഏഹ് ട്രൗസറൊക്കെ ഇട്ടൊക്കെ ഇറങ്ങി, ഇപ്പം വെള്ളത്തിലോട്ട് ഇറങ്ങും. ഉടനെ ഇറങ്ങും കേട്ടോ. ആഴമൊന്നും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് പയ്യന്മാർ പറഞ്ഞ് ആഴമൊന്നുമില്ല, ധൈര്യമായിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയാണ് കണ്ടോ. സിസ് ജെട്ടിയാണ്. ചെറുക്കൂടാ, പയ്യെ വരൂ. ആ കല്ല് ചേർക്കലുണ്ട്, വീണില്ല. ആ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ച് പയ്യന്മാരെ കിട്ടി. ഒരു ഹായ് പറടാ. ഏ ഏ അതെ, അങ്ങനെ നാല് സബ്സ്ക്രൈബേഴ്സിനെ ഒത്ത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ ഒരു ഹായ് പറഞ്ഞു. ആ ഓക്കെ. അപ്പം ഞാൻ മുങ്ങാനായിട്ട് പോവാണ്. മുങ്ങാൻ കുഴി ഇട്ടിട്ട് പൊങ്ങുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും മുങ്ങിയിട്ട് നമ്മൾ ഞാൻ നീന്തും. ഇവിടെ നിന്ന് അവിടം വരെ ഞാൻ നീന്തും കേട്ടോ. നീന്താം മതി, കൂടുതൽ നീന്തിയാ മൂന്നിൻ്റെ തന്നെ പൊങ്ങും. വെള്ളത്തിലിറങ്ങി കുറെ നീന്തി, കുറെ മുങ്ങൻ കുഴി ഇട്ട്. ഇതാ കഴുത്ത് വരെ ആഴുള്ളൂ. അങ്ങോട്ട് പോയാ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇങ്ങനെ ചാടി ചാടി പോവാ. ഇതൊക്കെ വരും കേട്ടാ. ആ ആ ഓ my God. താവയ്ക്കലിന്റെ ഭംഗി നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല. ഇപ്പം നമുക്ക് അവിടെ നിൽക്കുമ്പോഴേ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന സമയം ഇതായിരുന്നില്ല. നമ്മൾ വന്ന സമയം തെറ്റിപ്പോയി, വേനൽക്കാലത്തായി പോയി. പിന്നെ ഇവിടെ വരുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കുക, പലയിടങ്ങളിലും പല കുഴികളും ഉണ്ടാവും. അതൊക്കെ നോക്കി കണ്ടുവേണം ഇറങ്ങാൻ. കുഴികളെന്ന് പറയുമ്പോൾ പലതരത്തിലാണ്. ഞാൻ നിൽക്കുന്നിടത്ത് അത്യാവശ്യം ഇപ്പം അത്യാവശ്യം നല്ല ആഴമുണ്ട്. അപ്പം വെള്ളം ഇപ്പം തന്നെ വേനൽക്കാലമാണ്, എന്നിട്ട് ഇത്ര വെള്ളമുണ്ട്. അപ്പം നല്ല സീസൺ ആണെങ്കിൽ ഏകദേശം ഇതോ അവിടം വരെയൊക്കെ ഇതൊക്കെ ഉണ്ടോ, അവിടം വരെയൊക്കെ വെള്ളം കാണും. വളരെ മനോഹരമായ സ്ഥലമാണ്. എല്ലാവരും ഭയങ്കര സ്നേഹമാണ് നമ്മളോട്, ഭയങ്കര സ്നേഹവും കരുതലും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും വരാം, ഹാപ്പി ആയിട്ട് ഒന്ന് കുളിച്ചിട്ട് പോവാം. ഏഹ് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഇവിടെ. പ്രത്യേകിച്ച് സൺഡേകളിൽ ഇവിടെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. വരിക, കുളിക്കുക, പോവുക കേട്ടാ. പിന്നെ വരുമ്പോൾ രണ്ടു മൂന്ന് പയ്യന്മാരൊക്കെ ചേർന്ന് വരിക, ഒറ്റയ്ക്ക് മാക്സിമം വരാണ്ടിരിക്കുക. കാരണം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ കൊണ്ട് മുക്കി കൊന്നു കളയും. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ആ അവിടെ കല്ലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേനും ഞാൻ ചറക്ക് വീണ് ഗൈസ്. നട്ടെല്ല് പോയില്ല, എൻ്റെ കൈയിടിച്ചാണ് വീണത്. കൈയിടിച്ച് നന്നായിട്ട് ഇടിച്ച്. അതുകൊണ്ട് ചറുക്കലുണ്ട്. ആ കല്ലിൽ നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേനും നമ്മൾ നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ വീഴും. ചിലപ്പോൾ നട്ടെല്ല് വരെ പോകാൻ സാധ്യതയുണ്ട് ഗൈസ്, പാരലൈസ് ആയി പോകും. അപ്പം അമ്മേ ഇവിടെ ചറുക്കണുണ്ട്, നമ്മൾ നോക്കി കയറണം. അത്യാവശ്യം നല്ല പാലുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ വീണേ ഉള്ളൂ. ഇതാ കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല ചറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കി കയറിയില്ലെങ്കിൽ നമ്മൾ വീഴും. ഞാൻ എന്തായാലും കരയരുത്. അവിടെ ഒരു സംഭവമുണ്ട്, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ പോയി നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് വരാം. കാണുന്ന സ്ഥലമല്ലേ ഇത്, അവിടെ വെച്ച് നമുക്ക് ഇവിടെ അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കണം, അതാണ് ലക്ഷ്യം. ഇനി നമുക്ക് പഴയ പോലെ കുളിക്കിറങ്ങാട്ടാ, വാ പോവാം, ചറുക്കനുണ്ട്. താവയ്ക്കലിന്റെ മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്ന ഇതാണ്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു പച്ചപ്പും ഹരിതാപൊക്കെ ഫീൽ ചെയ്യും, ഒരു ഗ്രാമീണ ഭംഗി. ഞാൻ പിന്നെയും ആ വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പിന്നെയും വീഴും കേട്ടാ. അതുകൊണ്ട് പയ്യെ പതുക്കെ ഇറങ്ങണം. ഇരുന്നിരുന്ന് ഇറങ്ങിയാൽ മതി, റിസ്ക് എടുക്കാൻ വയ്യ. ആ പയ്യെ ഇറങ്ങുക, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നേരത്തെ ഇറങ്ങി കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. മീൻ നന്നായിട്ട് കൊത്തുന്നുണ്ട്, കാലിൽ മാത്രം കൊത്തിയാ തീരുന്നു. നമ്മൾ വെള്ളത്തിൽ നിന്ന് കുളിച്ച് കര കയറിയിട്ടുണ്ട്. മതിയായി, കൊള്ളാം, നല്ല കുളിയായിരുന്നു. അപ്പോൾ നമ്മുടെ Vithura താവക്കലുള്ള വീഡിയോ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് കുളിക്കാനായിട്ട് വരാം. ഇവിടെ പയ്യന്മാർക്കും വരാം, താഴെ ഫാമിലി ഓഡിയൻസിന് കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. വന്ന് കുളിച്ചിട്ടൊക്കെ പോവാം. അപ്പം ഈ പയ്യന്മാരാണ് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത്, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്ന്. ഏഹ് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അല്ല, വീഡിയോ ഇനി ഇറങ്ങുമ്പോൾ നിങ്ങൾ കാണുള്ളൂ, എന്നാലും ഒരു ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ? യാ യാ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്ന it's me Siju SajikuMar signing off.